أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يشتري لهو الحديث ليضل عن سبيل الله بغير علم ويتخذها هزوا أولئك لهم عذاب مهين. وإذا تتلى عليه آياتنا ولى مستكبرا كأن لم يسمعها كأن في أذنيه وقرا فبشره بعذاب أليم. إن الذين آمنوا وعملوا الصالحات لهم جنات النعيم خالدين فيها وعد الله حقا وهو العزيز الحكيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا، سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കാൻ വേണ്ടിയിരുന്ന ഈ ഒരു സമയം ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യ നിമിഷങ്ങളാക്കി തരട്ടെ. ആഖിറത്തിൽ ഇതിലും നല്ല സുന്ദര ദിവസങ്ങൾ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സൂറത്തു ലുക്മാൻ നമ്മൾ കഴിഞ്ഞ ആഴ്ച ആരംഭിച്ചതാണ്. 1 മുതൽ 5 ആയത്തുകൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പാരായണം ചെയ്തു, അതിനെ വിശദീകരിച്ചു. ഇന്ന് നമ്മൾ ഓതിയത് 6 മുതൽ 9 വരെയുള്ള ആയത്തുകളാണ്. അള്ളാഹു ഇതിനെ നന്നായി പഠിക്കാനും ഇത് ജീവിതത്തിൽ അതിൻ്റേതായ ഗൗരവത്തിൽ ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു പറയുന്നു, വമിനന്നാസ്, വമിനന്നാസ്, ജനങ്ങളിൽ ചിലരുണ്ട്. മിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് എന്നൊക്കെയാണ് അർത്ഥം, മിൻ എന്നുള്ളത്. അപ്പോൾ വമിനന്നാസ്, അത് തബീലിൻ്റെ മിൻ എന്ന അറബിയിൽ അതിനൊരു ഹർഫിന് പേര് പറയും, മിൻ തബീൽ, അത് ചിലത് എന്ന് സൂചിപ്പിക്കാനുള്ള മിന്നാൻ. ജനങ്ങളിൽ ചില ആളുകളുണ്ട്. മൻ, എങ്ങനെയുള്ള ചില ആളുകൾ? മൻ, അവർ, യഷ്തരി ലഹുവൽ ഹദീസ്, അവരെന്ത് ചെയ്യുന്നു? ലഹുവൽ ഹദീസിനെ വില കൊടുത്ത് വാങ്ങുന്നു. ലഹുവൽ ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനോദ വർത്തമാനങ്ങൾ, വിനോദ വാർത്തകൾ. ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം, വർത്തമാനം എന്നൊക്കെയാണ് അൽ ഹദീസ് എന്നുള്ളതിന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഇസ്തിലാഹിയായിട്ട് പറയുമ്പോൾ അൽ ഹദീസ് മാ റവാഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗലിൻ ഔ ഫിഅലിൻ ഔ തഖ്രീർ, അതാണ് ഹദീസ് ഇസ്ലാഹിയായിട്ട് പറയാം. പക്ഷേ സാധാരണ സർവ്വസാധാരണമായ എല്ലാ വർത്തമാനങ്ങൾക്കും എന്ത് പറയും? അൽ ഹദീസ് എന്ന് പറയും. ഹദ്ദസ യു ഹദ്ദിസു, സംസാരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അൽ ഹദീസ് എന്ന് ആധുനികമെന്നും അർത്ഥമുണ്ട്.
ആ മോഡേൺ, അതിന് ആധുനികം എന്നുള്ള അർത്ഥമുണ്ട്. അസുറുൽ ഹദീസ്, ആധുനിക കാലം, മോഡേൺ എറ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാറുണ്ട് അൽ ഹദീസ്. അപ്പോൾ ഓരോ സന്ദർഭത്തിനനുസരിച്ച് അതിൻ്റെ അർത്ഥത്തിൽ വ്യത്യാസം വരുന്ന അർത്ഥം. ഇവിടെ ഉദ്ദേശം അൽ ഹദീസ് എന്നുള്ളത് വർത്തമാനങ്ങളാണ്, സംസാരങ്ങൾ, അൽ കലാം അല്ലെങ്കിൽ വാർത്തകൾ എന്നുള്ള അർത്ഥത്തിൽ എന്നൊക്കെ പറയും. ലഹുവ് എന്ന വാക്കിൻ്റെ അർത്ഥം ലഹുവ് വിനോദം. ലഹുവ് എന്ന് പറഞ്ഞാൽ വിനോദങ്ങൾ, എൻ്റർടൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞ സംഗതികൾ. വിനോദ വർത്തമാനങ്ങളെ വില കൊടുത്ത് വാങ്ങുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. അത് നമുക്ക് വിശദീകരിക്കാം. എന്താ അത് വാങ്ങിയാനുള്ള കുഴപ്പം? ലിയുദില്ല അൻ സബീലില്ല. ആ വിനോദ വർത്തമാനങ്ങളെ വില കൊടുത്ത് വാങ്ങാന്ന് പറയുമ്പോൾ അതെന്താവും? അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവരെ വഴിതെറ്റിച്ച് കളയുന്നു, ലലാലത്തിലാക്കുന്നതാണ്. നിസ്കാരവും നോമ്പും അള്ളാഹിനെ സംബന്ധിച്ചുള്ള ചിന്തകളൊന്നും കൊണ്ടുവരും, അതിൽ നിന്ന് അവരെ വ്യതിചലിപ്പിച്ച് കളയും. അങ്ങനെയുള്ള വിനോദങ്ങളെ വില കൊടുത്ത് വാങ്ങുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ വാങ്ങുക എന്ന സംഗതി പറഞ്ഞാൽ പണം ചെലവഴിച്ചാണ്, പണം ചെലവഴിക്കുന്നത്, വിനോദങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നവരെ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് ചില ആളുകൾക്ക് തോന്നും. പക്ഷേ ഈ ആയത്തിനെ തഫ്സീർ ചെയ്ത ഇമാം ഖത്താദയെ പോലുള്ള, ഇമാം മുജാഹിദിനെ പോലുള്ള മുഫസ്സിറുകൾ മുഴുവൻ പറഞ്ഞു, ഇബ്നു കസീർ ആക്കി റിവായത്ത് ചെയ്യുന്നു, പണം കൊടുക്കൽ മാത്രമല്ല, വിനോദങ്ങളിൽ ജീവിതത്തെ കഴിക്കുക, വിനോദങ്ങളുമായിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ആ യശ്തരി എന്നുള്ളത് അതിൻ്റെ വാക്കർത്ഥം ശരിക്കും വില കൊടുത്ത് വാങ്ങുക എന്നാണെങ്കിലും വിനോദങ്ങളുമായി ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നവർ, വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നവർ, ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നവർ എന്നാണ് ഭൂരിഭാഗം. അപ്പോൾ പണം കൊടുത്ത് വാങ്ങാൻ പറയുമ്പോൾ അതിനേക്കാളും അല്ലേ കൂടുതൽ ഗൗരവം വരും ചെയ്യും. കാരണം കൂടുതൽ ശിക്ഷയ്ക്ക് കാരണമാകും അതിനുവേണ്ടി പണം ചെലവഴിക്കുക, അതിനുവേണ്ടി ആരോഗ്യം ചെലവഴിക്കുക എന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ ലഹുൽ ഹദീസ്? ഇനി അതിനെ വിശദീകരിക്കണം. എന്താ ലഹുൽ ഹദീസ്? വിനോദം എന്ന് പറയുമ്പോൾ എന്താ? ഇസ്ലാമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പൊതുവെ വിനോദങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ നിരുത്സാഹപ്പെടുത്തുന്നൊരു മതമായിട്ടാണ് നമുക്ക് കാണുക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആധുനിക വലിയ വിചക്ഷണരും ആധുനിക ആളുകളൊക്കെ പറയും ഇസ്ലാം അതൊരു പഴഞ്ചൻ പ്രാചീന ഒരു തരത്തിലുള്ള ആസ്വാദനവും സമ്മതിക്കാത്ത മതം എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാറുണ്ട്, വിമർശിക്കാറുണ്ട്. പക്ഷെ അങ്ങനല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നമൽ ഹയാത്തു ദുന്യ ഇല്ലാ ലഇബുൻ വലഹുവുൻ. ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് വെറും കളിയും വിനോദങ്ങളുമാണ്. വൽ ആഖിറത്തു ഖൈറുൻ ലില്ലദീന യത്തഖൂൻ. അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഈ എൻ്റർടൈൻമെൻ്റ് അല്ല വലുത്, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഈ കളികളല്ല വലുത്, അവർക്ക് എന്താ വലുത്? ആഖിറത്താൻ. അല്ലദീ ലില്ലദീന യത്തഖൂൻ. എന്നിട്ട് അള്ളാഹ് ആയത്ത് നിർത്തിയത് അഫലാ തഅഖിലൂൻ, നിങ്ങളെന്തേ ചിന്തിക്കുന്നില്ലേ? എന്നിട്ട് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണം ഇപ്പോൾ ഇബ്നു കസീറിൻ്റെ തഫ്സീറാണെങ്കിലും ഇമാം ഖുർത്തുബിൻ്റെ തഫ്സീറാണെങ്കിലും അറിയപ്പെട്ട പ്രമുഖ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ തഫ്സീറുകൾ മുഴുവൻ പരിശോധിച്ചാലും ലഹുൽ ഹദീസ് എന്ന കലിമത്തിനെ അവർ വിശദീകരിച്ചു. ഈവൻ നമ്മുടെ അമാനി മൗലവി പോലും, അമാനി മൗലവിൻ്റെ തഫ്സീറിൽ പോലും കാണാം സംഗീതങ്ങൾ, അതുപോലെ തന്നെ നാടകങ്ങൾ, അതുപോലെ തന്നെ വലിയ വലിയ വായിൽ ഇവർ പറയുന്ന സാഹിത്യങ്ങൾ, പല രീതിയിലുള്ള വേറെ സാഹിത്യങ്ങൾ, അതുപോലെ തന്നെ ഇന്നത്തെ ചലച്ചിത്രങ്ങൾ, ഇതൊക്കെ എന്തിൽ ഉൾപ്പെടുന്നതാണ്? ഈ വിനോദങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഇന്നിപ്പോൾ ചലച്ചിത്രങ്ങളിലത് എനിക്ക് തോന്നുന്നത് പൗരാണിക തഫ്സീറുകളൊക്കെ വായിക്കുമ്പോൾ അതിൽ മസ്രഹിയാത്ത് നാടകങ്ങൾ വരെ കാണുള്ളൂ. അതിൻ്റെ നൂതന വേർഷനുകളാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്, പ്രദർശിപ്പിക്കപ്പെടുന്ന ചലച്ചിത്രങ്ങൾ. അതിൻ്റെയും മോഡേണുകൾ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് നമ്മുടെ നാടുകളിൽ ഇന്ന് സുലഭമാണ്. പല ആളുകളും അതിൻ്റെ പിന്നിലാണ്. അതിനെപ്പറ്റി പറയുന്ന ആളുകളാണ് ഇനി അടുത്തത് എന്താണ്, ബിഗൈരി ഇൽമിൻ, ഒരറിവുമില്ലാതെയാണ് അവരെന്ത് ചെയ്യുന്നത്, ഇതിനെങ്ങനെ സ്വീകരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളിലൊക്കെ പലപ്പോഴും സംഗീതങ്ങളെയും വാദ്യോപകരണങ്ങളെയും സംബന്ധിച്ച് ലഹുൽ ഹദീസ് എന്നുള്ള പരാമർശമാണെന്ന് അറിയുമ്പോൾ അതിനെ ഗണ്ണിക്കുന്ന ഒരുപാട് ആളുകളെ കാണാം. അതിനെ ഗണ്ണിക്കുന്ന പക്ഷേ ഇബ്നു അബ്ബാസ്, ആളുകളെങ്ങനെ എണ്ണ അവരെ തഫ്സീർ എടുത്തു, അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ്, അതുപോലെ തന്നെ ഇമാം ഖത്താദ, ഇമാം മുജാഹിദ്, ഇക്രിമ, ഇമാം സുദ്ദി, ഇതൊക്കെ അറിയപ്പെട്ട മുഫസ്സിറുകളാണ്. ഇവർ മുഴുവൻ രേഖപ്പെടുത്തി അൽ ഗിന, ലഹുൽ ഹദീസ് ബിമഅന അൽ ഗിന, സംഗീതങ്ങളാണെന്നാണ്. അൽ ഗിന എന്ന് പറഞ്ഞാൽ വാദ്യോപകരണങ്ങൾ കൊണ്ടുള്ള സംഗീതങ്ങൾ. ആ സംഗീതങ്ങളെ വില കൊടുത്ത് വാങ്ങുക പറയുമ്പോൾ കൂടുതൽ ഗൗരവമേറിയ സംഗതിയായി. പക്ഷേ ഇന്ന് ഇതിനെങ്ങനെ വിമർശിക്കുമ്പോൾ ചില ആളുകളൊക്കെ പറയും എന്താണ്, സംഗീതങ്ങൾ അതിൽ ഉൾപ്പെടുകയില്ല, അല്ലെങ്കിൽ ചലച്ചിത്രങ്ങൾ അതിൽ ഉൾപ്പെടുകയില്ല, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആസ്വാദനം വേണ്ടേ എന്നുള്ള നിലക്ക് പറയും. അതെന്താ ബിഗൈരി ഇൽമിൻ, അത് അറിവില്ലായ്മയാണ്. റബ്ബ് അവിടെ തന്നെ സൂചിപ്പിക്കാൻ അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവ. ഇനി ഇത്തരത്തിലുള്ള സംഗീത നിശകൾ ഇന്നത്തെ കുട്ടികളോടൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കണം എന്നില്ല. സംഗീത നിശകളില്ലാതെ, അല്ലെങ്കിൽ ഇതുപോലത്തെ മ്യൂസിക്കൽ രീതിയിലുള്ള ഒരു ആസ്വാദനങ്ങളില്ലാതെ, DJ ആയാൽ DJ, രാത്രി നിശകളായാൽ DJ പാർട്ടികളാണ്, ഇത്തരത്തെ കല്യാണങ്ങൾ പോലും, ഈവൻ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായാൽ പോലും ഇത് ഒഴിവാക്കി കൂടാൻ പറ്റാത്ത സംഗതിയിലേക്ക് എന്ത് ചെയ്തു എത്തി. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, മുസ്ലിമീങ്ങൾക്ക് അവരുടെ ദീനനുസരിച്ച് ജീവിക്കാൻ പ്രയാസമുള്ളൂ. പക്ഷെ ആ മുസ്ലിമീങ്ങൾ എന്നാൽ മറ്റുള്ള മതസ്ഥരൊക്കെ അവർ പരമാവധി അവരുടെ ദീനിനെ മുറുകെ പിടിക്കും. പക്ഷെ നമ്മളെ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനെ മുറുകെ പിടിക്കാൻ കഴിയുന്നില്ല. അത് പറഞ്ഞെടുക്കുമ്പോൾ അവരെന്ത് ചെയ്യും, അതിനെതിരെ വിറളി പൂണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ വിമർശനവും നടത്തി, അതല്ലെങ്കിൽ അത്തരം ആളുകളെ തേജോവധം ചെയ്ത് അത്തരം ആളുകളെ പരിഹസിച്ചിട്ടാണ് എന്ത് ചെയ്യുക, മുന്നോട്ട് പോകുക. ഞാൻ പരിഹാസത്തെ സംബന്ധിച്ച് പറയാം, വയത്തഹിദഹാ ഹുസുവ, ഇതിലോരോ വരിയും ശരിക്കും എന്ത് ചെയ്യാണ്ട് കീറി മുറിക്കാണ്ട് വയത്തഹിദഹാ ഹുസുവ, അഥവാ ഇത്തരം വിനോദങ്ങളെ ജീവിതമായി സ്വീകരിച്ച ആളുകൾ ദീനിൽ നിന്ന് തെറ്റുമെന്ന് മാത്രമല്ല, അവർ ഈ സബീലുള്ള അള്ളാഹുവിൻ്റെ മാർഗത്തെ ഒരു പരിഹാസമായിട്ട് കാണും, പരിഹാസമായിട്ട് കാണും. അപ്പോൾ ജീവിതത്തിൽ ഇത്തരം ഹറാമുകൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ സ്വന്തം ഇങ്ങനെ ചെയ്തു പോകുമ്പോൾ അതിൻ്റെ അറിവ് വന്ന് അല്ലെങ്കിൽ അതിനെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ റബ്ബ് ഒരു വശം ചെയ്യും, പുറത്തു കൊടുക്കും. പക്ഷേ ഇതിനെ ന്യായീകരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കലാമിനെ ദുർവ്യാഖ്യാനിക്കുന്നതിന് തുല്യമാണ്. അള്ളാഹുവിൻ്റെ കലാമിനെ ദുർവ്യാഖ്യാനിക്കുന്നതാണ്, അത് കുഫറാണ്. ചില ആളുകൾ ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്നത് കാണാം. നമ്മൾ നേരത്തെ എണ്ണി പറഞ്ഞ മുഫസ്സിറുകൾ മുഴുവൻ രേഖപ്പെടുത്തി ലഹുൽ ഹദീസ് ബിമാന അൽ ഗിന. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വല്ലാഹി ഹുവൽ ഗിന, അള്ളാഹുവാണ് സത്യം. അതെന്താണ്? അത് സംഗീത മേളങ്ങളാണ്, വാദ്യോപകരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന സംഗീത നിശകളാണ്, അല്ലെങ്കിൽ സംഗീത പരിപാടികളാണ്, അതല്ലെങ്കിൽ ചലച്ചിത്രങ്ങളാണ്. ആധുനിക കാലഘട്ടം ഓരോന്നും ഈ ആയത്തിറങ്ങാൻ ഒരു സബബുൻ നുസൂലുണ്ട്. എന്താ സബബുൻ നുസൂൽ? ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്ന് പറയുന്നത് നളർ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു, നളർ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വലിയ കച്ചവടക്കാരനായിരുന്നു. വിദേശങ്ങളിലൊക്കെ അദ്ദേഹം കച്ചവടത്തിന് പോകാറുണ്ട്. പ്രത്യേകിച്ച് പേർഷ്യകളിലും അതുപോലെ തന്നെ റോമിലുമൊക്കെ അദ്ദേഹം കച്ചവടത്തിന് പോകും. അങ്ങനെ കച്ചവടത്തിന് പോകുമ്പോൾ അവിടെ നിന്ന് കാണുന്ന കഥാപുസ്തകങ്ങൾ, നമ്മളല്ലേ കഥ, നല്ല കഥകൾ കൊണ്ടുള്ള നല്ല പുസ്തകം, അന്ന് അവിടുത്തെ രാജാക്കന്മാരെ, പ്രത്യേകിച്ച് ഖുസ്രുവിനെ സംബന്ധിച്ച്, റോമൻ ചക്രവർത്തിമാരെ സംബന്ധിച്ച്, കൈസറിനെയും അതുപോലെ തന്നെ വലിയ വലിയ കിസ്രകളെയും സംബന്ധിച്ചുള്ള കഥകളൊക്കെ ഇങ്ങനെ അമർചിത്ര കഥകൾ, അതല്ലെങ്കിൽ ചിത്രകഥകൾ അവിടെ വിൽക്കപ്പെടാറുണ്ട്. അത് അദ്ദേഹം വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് മക്കക്കാരോട് പറഞ്ഞു, നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ ആദിൻ്റെയും സമൂദിൻ്റെയും കഥകൾ വായിക്കാറുണ്ടല്ലോ, ഞാൻ ഇതേപോലത്തെ വേറെ നല്ല കഥകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ അവർക്കിടയിൽ എന്ത് ചെയ്തു, ഇത് കച്ചവടം ചെയ്യാനും അവർക്കിടയിൽ ഇതിനെ ചെലവഴിക്കാനും നളർ ഇബ്നു ഹാരിസ് തുടങ്ങിയപ്പോൾ ഈ ആയത്ത് അവതരിച്ചു എന്നാണ്. അഥവാ അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടുന്ന് എന്ത് ചെയ്തു, ഇതിൽ നിന്ന് തെറ്റിച്ച് കളഞ്ഞിട്ട് മറ്റു ചില സാഹിത്യങ്ങളെ വിൽക്കാൻ ആളുകൾ ശ്രമിച്ചു എന്നാണ്. ഇനി ഏതായാലും അതിപ്പോൾ ഒരു കഥ പാടില്ല എന്നല്ല, നേരെ മറിച്ച് കുട്ടികളെ കഥകളിലൂടെ കാര്യങ്ങൾ പറഞ്ഞും പാട്ടുകളിലൂടെ കവിതകളിലൂടെ ഇസ്ലാം ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, കവിതയെയോ കഥകളെയോ എന്ത് ചെയ്തിട്ടില്ല, നിരുപാധികം ഹറാമെന്ന് വിശേഷിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കവി ഉണ്ടായിരുന്നു, ഷാഇറുൻ നബി, നബിയുടെ കവി എന്നറിയപ്പെട്ട ആരാൻ? ഹസ്സാൻ ഇബ്നു സാബിത്ത്. ഹസ്സാൻ ഇബ്നു സാബിത്തിനെ പലപ്പോഴും നബി കവിത പറയുമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്. കവിതകളെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ കഥകളെ, അല്ലെങ്കിൽ പാട്ടുകളെ. പെരുന്നാൾ ദിവസങ്ങളിൽ കുട്ടികളെ കൊണ്ട് റസൂൽ എന്ത് ചെയ്യാറുണ്ടായിരുന്നു, പാട്ട് പാടിക്കാറുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. തീരെ അടച്ചാക്ഷേപിക്കുന്നതല്ല, നേരെ മറിച്ച് ഇതിൽ മാത്രം ജീവിതത്തെ കൂട്ടി മുഴുകി അള്ളാഹുവിൻ്റെ കലാമിൽ നിന്ന് തെറ്റിച്ച് നമസ്കാരമില്ല, നോമ്പുമില്ല, മറ്റ് ആരാധനകളുമില്ല, ഒരു ചിന്തയുമില്ല, അവൻ്റെ ഹൃദയത്തിൽ എന്തേ ഉണ്ടാവുള്ളൂ, ലലാലത്തെ ഉണ്ടാവുള്ളൂ. സബീലുള്ളയിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നു, വ്യതിചലിക്കുന്നു എന്നാണ്. ഇനിയിപ്പോൾ എത്ര വലിയ സാഹിത്യത്തിൻ്റെ സൗന്ദര്യവും പലതും പറഞ്ഞ് നമ്മൾ ആളുകളെ ക്ഷണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ പോണ ഓരൊക്കെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും ജീവിതത്തിൽ സൂക്ഷ്മത കുറവ് അല്ലേ. പ്രത്യേകിച്ച് ചലച്ചിത്ര മേഖലകൾ അല്ലെങ്കിൽ ചലച്ചിത്രത്തിനെ അത്ര മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾ അവരുടെ ജീവിതം മുഴുവൻ എടുത്ത് നോക്കിയാൽ മുഴുവൻ പരാജയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മുഴുവൻ അതിനെതിരായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ. ഇത്തരം നാട്യങ്ങളായാലും അല്ലേ, ഇത്തരത്തിലുള്ള വേഷം കെട്ടലുകളായാലും അള്ളാഹുവിൻ്റെ റസൂൽ അത്ര നിരുത്സാഹപ്പെടുത്തിയതാണ്. അതാണ് ഇന്നമൽ ഹയാത്തു ദുന്യ ലഇബുൻ വലഹുവൻ. ദുനിയാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയും വിനോദമൊക്കെ ആയിരിക്കും, പക്ഷേ വൽ ആഖിറത്തു ഖൈർ ലില്ലദീന യത്തഖൂൻ, അള്ളാഹിനെ സൂക്ഷിക്കുന്നവർക്ക് ആഖിറത്താണ് ഖൈർ, അള്ളാഹിനെ ഭയപ്പെടുന്നവർക്ക് അതാണ് ഖൈർ. അഫലാ തഅഖിലൂൻ, നിങ്ങളെന്തേ ചിന്തിക്കുന്നില്ലേ എന്നാണ് അള്ളാഹു അവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ഈ ആയത്തിനെ വല്ലാതെ വിശദീകരിച്ച് ഇനി പോകുന്നില്ല, ഒരുപാട് സംഭവങ്ങൾ അതിൽ പറയാനുണ്ടെങ്കിലും തൽക്കാലം അവിടെ ഹ്രസ്വപ്പെടുത്തുകയാണ്. ലഹുവൽ ഹദീസ് ബിമഅന അൽ ഗിനാ എന്നാണ് ഭൂരിഭാഗം മുഹദ്ദിസീങ്ങളും മുഫസ്സിരീങ്ങളും അഭിപ്രായപ്പെട്ടത്. അങ്ങനെയുള്ള ആളുകൾക്കോ അള്ളാഹുവിൻ്റെ ദീനിനെ അവർക്ക് ഒരു പരിഹാസക്കാരം. ഇപ്പോൾ ദീനിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കലാം, അള്ളാഹുവിൻ്റെ കലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളൊക്കെ പറയുമ്പോൾ അവരെന്ത് ചെയ്യും, യത്തഖിദഹ ഹുസുവ, ഒരു പരിഹാസ രൂപേണ അവരതിനെ സ്വീകരിക്കും. മാത്രവുമല്ല ഉലായിക ലഹും അദാബും മുഹീൻ, റബ്ബ് പറയുന്നു അത്തരം ആളുകൾക്ക് അദാബും മുഹീൻ. എന്താ മുഹീൻ?
നിന്ദ്യമായ ഹീനമായ ശിക്ഷയുള്ളത്. ശിക്ഷ തന്നെ വിലയില്ലാത്ത ശിക്ഷ എന്ന് പറയുമ്പോൾ ഹീനമായ ശിക്ഷ, അത്രക്കും മുഹീനായ ശിക്ഷയെ പര്യവസാനത്തെ അള്ളാഹു എന്ത് ചെയ്യും? അവർക്ക് സമ്മാനിക്കുമെന്നാണ്. ചില മുഫസ്സിറുകൾ പറഞ്ഞു ഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും കിട്ടും ആഖിറത്തിലും അള്ളാഹു അവർക്ക് നിന്ദ്യതകളെ സമ്മാനിക്കുകയുള്ളൂ എന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇനി ഇത്തരം ആളുകൾ ഇതിനെ അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നൊക്കെ എന്താ മാറി നിന്ന് വെറും വിനോദങ്ങളെ മാത്രം, ജീവിതം ഒരു എൻ്റർടൈൻമെൻറ്റായി മാത്രം കൊണ്ട് നടക്കുന്ന ആളുകൾക്കാണ് ഇനി അള്ളാഹിൻ്റെ വാക്ക് വഇദാ തുത്ല അലൈഹി ആയാതുനാ, വഇദാ തുത്ല അലൈഹി ആയാതുനാ, അവൻ്റെ മേൽ നമ്മുടെ ആയത്തുകൾ പാരായണം ചെയ്യപ്പെട്ടാൽ. എന്താ തുത്ല? തല യത്തുലു, തുത്ല പറഞ്ഞാൽ തിലാവത്ത്, പാരായണം ചെയ്യാന്നാണല്ലോ. അപ്പൊ തുത്ല അലൈഹി അവൻ്റെ മേൽ, അലൈഹി എന്ന് പറഞ്ഞാൽ അലാ മൻ, മറ്റേ വയത്തഹിദഹ ഹുസുബ പറഞ്ഞില്ലേ, മൻ യസ്തരി എന്ന് പറഞ്ഞില്ലേ, ആ മൻ അവൻ്റെ മേൽ ഈ ആയത്തുകൾ പാരായണം ചെയ്യപ്പെട്ടാൽ വല്ല മുസ്തക്ബിറൻ, വല്ല എന്താ വല്ല, അവൻ തിരിഞ്ഞു പോയി എന്നാണ്. വല്ല എന്ന് പറഞ്ഞാൽ തവല്ല, അബസ വതവല്ല, അവൻ വല്ല അവൻ തിരിഞ്ഞു പോയി. എങ്ങനെ തിരിഞ്ഞു പോവാ? മുസ്തക്ബിറൻ, അഹങ്കാരത്തോടെ. എന്താ അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഞാനാണെന്നുള്ള വിചാരം മാത്രമല്ല, സത്യത്തെ നിഷേധിക്കുക. അൽ കിബറു ബത്റുൽ ഹക്ക്, ഈ പറഞ്ഞു കൊടുത്ത ഹക്കിന് അവനക്ക് വേണ്ട, അവനക്ക് എന്ത് മതി? അവൻ്റേതാണ് ഹക്ക്. ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ്, നാല് കൊമ്പ് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യും? അവന് വമ്പ് പറയും. അതാണ് ഈ അള്ളാഹുവിൻ്റെ കലാമിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെയും തന്നിഷ്ടത്തിൽ അവരെന്ത് ചെയ്യും? വ്യാഖ്യാനിക്കും. തനിക്ക് വേണ്ട രീതിയിൽ അവനെ വ്യാഖ്യാനിക്കും. അത് കിബിറാൻ. വല്ല മുസ്തക്ബിറൻ, അവരെന്ത് ചെയ്യും? തിരിഞ്ഞു പോകും. കിബിർ നടിച്ച് അഹങ്കാരം നടിച്ച് തിരിഞ്ഞു പോകും. ഏതുപോലെ? കഅല്ലം യസ്മഅഹ, കഅല്ലം യസ്മഅഹ, അവൻ കേൾക്കാത്തവനെ പോലെ. ലം യസ്മഅഹ, ആരോ ഒരു ഉപദേശം പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, പക്ഷെ എന്ത് ചെയ്യും? കേൾക്കാത്തവനെ പോലെ ഇങ്ങനെ മൈൻഡാക്കാതെ പോവും. അതവൻ്റെ കിബിറാൻ. അത് എത്ര ക്ലിയർ ആയിട്ടാണല്ലേ അള്ളാൻ്റെ സംസാരം നോക്കി, വളരെ മുബീനായിട്ടാണ് റബ്ബിൻ്റെ കലാമു മുഴുവൻ. ഒരു ഹക്കിന് ആർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണെങ്കിലും ആ ഹക്കിന് അവൻ തവല്ല മുസ്തക്ബിറൻ കഅല്ലം യസ്മഅഹ. ഏതുപോലെ? എന്നിട്ട് അതിനൊരു ഉദാഹരണം പറഞ്ഞു, കഅന്ന ഫീ ഉദ്നൈഹി വഖറ, കഅന്ന ഫീ ഉദ്നൈഹി വഖറ, കഅന്ന ഫീ ഉദ്നൈഹി വഖറ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇരു ചെവികൾ. ഉദൻ എന്ന് പറഞ്ഞാൽ ഒന്നാണ്, മുസന്നയാണ് ഉദ്നൈൻ അല്ലേ. ഉദ്നൈഹി മുലാഫ് മുലാഫിലൈഹി ആയതുകൊണ്ടാണ് ഉദ്നൈഹി എന്ന് പറഞ്ഞത്. അവൻ്റെ രണ്ട് ചെവികളിലും വഖറ, വഖറ എന്ന് പറഞ്ഞാൽ മൂടി, എന്തെങ്കിലും അടപ്പ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ള എന്തോ ഉണ്ട്, ഈ പറഞ്ഞൊന്നും ഉള്ളിലേക്ക് കയറാത്ത പോലെ ചെവി അടച്ചവനെ പോലെ അവൻ എന്ത് ചെയ്യുന്നു? വല്ല മുസ്തക്ബിറ, അവൻ തിരിഞ്ഞു പോകുന്നു. റബ്ബ് പറയാ ഫബശ്ശിറുഹു ബിഅദാബിൻ അലീം. ഫബശ്ശിറുഹു ബിശാറത്താൻ അല്ലേ, അവൻ്റെ സന്തോഷം, അതൊരു കളിയാക്കലല്ലേ. ബഷീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൂറർ സന്തോഷം വരും. പക്ഷെ ബഷീർഹു എന്ന് പറഞ്ഞാൽ അള്ളാഹ് അവനെ പരിഹസിക്കാൻ. ലിഅന്നഹു ഇസ്തഹ്സഅ ബില്ലാ വബിസബീലില്ലാ വബിദീനില്ലാ, അള്ളാഹിന്റെ ദീനിനെ അവൻ എന്ത് ചെയ്തു? ഇസ്തിഹ്സാ ചെയ്തു. അപ്പൊ അള്ളയും അവനെ പരിഹസിക്കും. ഫബശ്ശിർഹു ബിഅദാബിൻ അലീം, വേദനാജന അലീം എന്ന് പറഞ്ഞാൽ മുബാലകന്റെ സിഗ, അലം എന്ന് പറഞ്ഞാൽ വേദന, അലീം എന്ന് പറഞ്ഞാൽ സിയഗ് മുബാല, നല്ല വേദന, നല്ല വേദനയുള്ള ശിക്ഷയെ പറ്റി അവൻക്ക് എന്ത് ചെയ്യൂ? ബിഷാറത്ത് നൽകൂ, അവനക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ എന്നാൽ അതൊരു കളിയാക്കലാണ്. അവനക്ക് വെച്ചിട്ടുണ്ട്, അവന് നല്ല ശിക്ഷ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കും നബിയെ എന്ന് പറയാൻ. എന്നിട്ട് പറഞ്ഞു, എന്നാൽ ഇതിനൊക്കെ പറയാം അള്ളാന്റെ കലാമിനെ മുറുകെ പിടിക്കും. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലഹും ജന്നാത്തുൻ നഈം. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, ഈമാനുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, എന്താ അമിലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ ഇഖ്ലാസോടുകൂടി മുതാബഅത്തു റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന രൂപത്തിൽ അമലും ചെയ്ത് ജീവിക്കുന്നവൻ, ലഹും ജന്നാത്തുൻ നഈം, അവർക്ക് എന്താണ്? അനുഗ്രഹപൂർണമായ സ്വർഗമാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനന്നാർ, അല്ലേ? അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. അപ്പോൾ ജന്നാത്തുൻ നഈം, നഈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശം? നഈം അല്ല നിഅമത്തിലെ അനുഗ്രഹപൂർണ്ണം എന്ന് പറഞ്ഞാൽ സുഖലോലുപതയിൽ അവർക്ക് എന്ത് ചെയ്യാം? അവർ സ്വർഗത്തിൽ ജീവിക്കാം. ഖാലിദീന ഫീഹ, റബ്ബ് പറയുന്നു ഖാലിദീന ഫീഹ, ഒരാളും അവിടുന്ന് പുറത്താക്കൂല. ഖാലിദ് എന്താ ഖാലിദ്? നിത്യവാസി, അനന്തൻ, ശാശ്വതൻ എന്നാണ് അതിന് പറയാം. ഖാലിദീന ഫീഹ, അത് ഹാലാണ്. ഖാലിദീൻ എന്ന് പറഞ്ഞാൽ അവരുടെ അവസ്ഥ സ്വർഗത്തിൽ അവരാണ് ജന്നാത്തു നഈമിൽ അവർ നിത്യവാസികളാണ്, പുറത്താക്കാതെ കാലങ്ങളോളം അവരതിൽ ജീവിക്കും. ഫീഹ ഇനി ഫിൽ ജന്ന. വഅദല്ലാഹി ഹഖ, അടുത്ത ആയത്താണ് വഅദല്ലാഹി ഹഖ, ഇത് അള്ളാഹിൻ്റെ വാദ, അള്ളാഹിൻ്റെ വാക്കാണ്. അള്ളാഹ് ഉറപ്പ് പറഞ്ഞു, ഹക്ക്, ആ ഹക്ക് പുലരാനുള്ളതുമാണ്. വഹുവൽ അസീസുൽ ഹക്കീം, വഹുവൽ അസീസുൽ ഹക്കീം. ഇനി ആൾക്കാർ ഈ പറഞ്ഞ ഉപദേശം ഒന്നും സ്വീകരിക്കുന്നില്ല. വല്ല മുസ്തക്ബിറൻ വലില്ലാഹിൽ ഇസ്സ, അള്ളാഹിൻ്റെ ഇസ്സത്ത് കുറയൂല. അള്ളാഹുവിന് ഇസ്സത്തുണ്ട്, അള്ളാഹു ഹക്കീമാൻ, അവൻ്റെ ഹിക്മത്തിലൊരു കുറവില്ല അല്ലേ? അള്ളാഹുവിൻ്റെ ഇസ്സത്ത്, അവൻ അസീസാൻ, അവൻ ഹക്കീമുമാൻ. ഇവർ മുഴുവൻ തിരിഞ്ഞ ലോകം മുഴുവൻ അള്ളാഹുവിൻ്റെ കലാമിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും അവർ മുഴുവൻ അതിൽ നിന്ന് തിരിഞ്ഞ് നടന്നാലും വഹുവൽ അസീസുൽ ഹക്കീം, അള്ളാഹു അസീസാൻ, അള്ളാഹു ഹക്കീമാൻ. അള്ളാഹുവിൻ്റെ ഇസ്സത്ത് നമുക്ക് നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കലാം മുറുകെ പിടിക്കുന്നവർക്ക് അള്ളാഹു ഇസ്സത്ത് നൽകുമെന്നാൻ. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. മുനാഫിഖീങ്ങൾക്ക് എന്താവൂല? അള്ളാഹുവിൻ്റെ ഇസ്സത്തിനെ സംബന്ധിച്ച് മനസ്സിലാവൂല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, സംഗീതങ്ങൾ അതല്ലെങ്കിൽ ഇതുപോലത്തെ എന്താണ് ഹറാമായ വിനോദങ്ങൾ, അത് ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഇങ്ങനെ കുടിയിരുന്ന് കഴിഞ്ഞാലോ കുഴപ്പം എന്താണെന്നറിയോ? നിഫാക്ക് ഇങ്ങനെ വളരുന്ന, ഏതുപോലെ കസറഅത്തിൻ, ഒരു ചെടിയെ വെള്ളം നനക്കുന്നത് പോലെ, ആകാശത്തുനിന്ന് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചെടി ഇങ്ങനെ വളരൂലേ? ഇതുപോലെ സംഗീതങ്ങൾ ഒരാളുടെ മനസ്സിൽ നിഫാക്കിനെ വളർത്തും, നിഫാക്കിനെ വളർത്തുന്ന എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ല, കൂടുതൽ അള്ളാഹുവിൻ്റെ കലാമിനെ ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള ആ ഒരു സൂക്ഷ്മതാബോധം അള്ളാഹു നമുക്ക് നൽകട്ടെ. കഴിയണ പോലെ, കാരണം പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് അത്രക്കും വിശാലമാണ്, അത്രക്കും ഒരുപാട് ഫിത്നകൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിൽ നിന്നൊക്കെ മക്കളെയും നമ്മളെയും ഒക്കെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസം പിടിച്ച കാര്യങ്ങളാണ്. എന്നാലും അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ, അള്ളാഹുവിന്റെ കലാമിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ അള്ളാഹു അവർക്ക് നൽകുന്ന ഇസ്സത്തുണ്ട്, സുരക്ഷിതത്വമുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനനാ അല്ലദീ ഹുവ ഇസ്മതു അംരിനാ. اللهم أصلح لنا دنيانا التي فيها معاشنا. اللهم أصلح لنا آخرتنا التي فيها معادنا. اللهم اجعل الحياة زيادة لنا من كل خير واجعل الموت راحة لنا من كل شر. ربنا اغفر لنا ولوالدينا يا رب العالمين. رب ارحمهما كما ربونا صغارا. رب ارحمهما كما ربونا صغارا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وألحقنا بالصالحين. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. السلام عليكم ورحمة الله.